ക്രിസ്മസിനോടനുബന്ധിച്ച് പുൽക്കൂടൊരുക്കുമ്പോൾ അതിലേറെ മനോഹാരിതയോടെ നാം അലങ്കരിക്കുന്ന ഒന്നുണ്ട്, പുൽക്കൂട്ടിലേക്കുള്ള വഴി. സത്യത്തിൽ പരിശുദ്ധ അമ്മയുടെയും യൗസേപ്പിതാവിൻ്റെയും ആ വഴി അത്ര മനോഹരവും സുഗമവുമായിരുന്നോ? അല്ല. ചില സഹനങ്ങൾ പലപ്പോഴും നമ്മെ കൊണ്ടെത്തിക്കുന്നത് വലിയ സന്തോഷങ്ങളിലേക്കാണ്. പിന്നീട് ആ സഹനങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നേടിയ സന്തോഷം നിമിത്തം അവ മനോഹരമായ ഒരു യാത്രയായി നമുക്ക് അനുഭവപ്പെടാറുള്ളൂ. പുൽക്കൂട് വരെയുള്ള പരിശുദ്ധ അമ്മയുടെയും യൗസേപ്പിതാവിൻ്റെയും യാത്ര അതിനൊരു ഉദാഹരണമാണ്. ഒരുക്കത്തിൻ്റെ ഈ മൂന്നാം ദിനത്തിൽ കൊച്ചു കൊച്ചു സഹനങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുത്തുകൊണ്ട് ഹൃദയത്തിലൊരുക്കുന്ന പുൽക്കൂട്ടിലേക്കുള്ള വഴി നമുക്കും അലങ്കരിക്കാം. ആ വഴിയിലൂടെ കടന്നു ചെന്ന് വിശുദ്ധിയുള്ളവരായി അവനിൽ നമുക്ക് വീണ്ടും ജനിക്കാം. You are listening to FM മിന്നാമിനുങ്ങ്.